ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അല റസൂലില്ല, അമ്മാബാദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളൊരു വീട്ടിലേക്ക് പ്രവേശിച്ചു, ഒരു സദസ്സിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുക. എന്നിട്ട് ആ സദസ്സ് നമ്മൾ പിരിഞ്ഞു പോകാൻ നേരം എഴുന്നേറ്റ് പോകുമ്പോൾ അനുവാദം ചോദിക്കേണ്ടതുണ്ട് അതിന്റെ ഉടമസ്ഥനോട് എന്ന് മനസ്സിലാക്കുക. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മര്യാദയുടെ ഭാഗമാണ് എന്നറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സാറ അഹദുക്കും അഖാഹു ഫജലസ ഇൻദഹു ഫലാ യഖൂമന്ന ഹത്താ യസ്തഅദിനുഹു. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തന്റെ സഹോദരനെ സന്ദർശിക്കുവാൻ വേണ്ടി പോവുകയും അയാളുടെ അടുക്കൽ ഇരിക്കുകയും ചെയ്തു എങ്കിൽ അയാളുടെ അനുവാദം ലഭിക്കാതെ അവിടെ നിന്ന് എഴുന്നേൽക്കരുത് എന്നാണ്. അപ്പോൾ പെർമിഷൻ കിട്ടിയിട്ട് വേണം എഴുന്നേറ്റ് പോകാൻ. കാരണം എന്താണ്? നമ്മൾ പ്രവേശിച്ച് ഇരുന്നതിന് ശേഷം ഇപ്പം ആ വീടിന്റെ ഉള്ളിലോ അവിടെ എവിടെയെങ്കിലൊക്കെ നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് അനുവാദം ചോദിക്കുമ്പോൾ ആൾ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക്, ആ വീട്ടുടമസ്ഥന് ശ്രദ്ധിക്കാൻ പറ്റും. എന്നിട്ട് പുറത്തേക്ക് പോകാം. പെർമിഷൻ ചോദിച്ചിട്ടേ പോകാവൂ. അപ്പം പെർമിഷൻ ചോദിച്ചിട്ടേ അകത്ത് കടക്കാവൂ. പിരിഞ്ഞു പോകുമ്പോഴും എഴുന്നേറ്റ് പോകുമ്പോഴും അനുവാദം ചോദിക്കേണ്ടതുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതാണ് അതിന്റെ മര്യാദ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.